വന്ദേ ഭാരത് ട്രെയിനുകൾ ട്രാക്കിലായതിനു ശേഷം ഉയർന്ന വരുമാനം മാത്രമാണ് റെയിൽവേ ലക്ഷ്യമിടുന്നതെന്നും സാധാരണക്കാരെ മറക്കുന്നു എന്നുമുള്ള പരാതി വ്യാപകമാണ്. പ്രീമിയം ട്രെയിനായ വന്ദേ ഭാരതിലെ യാത്രയ്ക്ക് പലപ്പോഴും ടിക്കറ്റ് കിട്ടാത്ത സ്ഥിതിയാണ് മിക്ക റൂട്ടിലും. അതുകൊണ്ട് തന്നെ കൂടുതൽ ട്രെയിനുകൾ പണി കഴിപ്പിക്കുകയാണിപ്പോൾ റെയിൽവേ. ചെയർകാർ ക്ലിക്കായതിനാൽ തന്നെ വന്ദേഭാരതിന്റെ സ്ലീപ്പറും ട്രാക്കിലേക്ക് എത്തുകയാണ്. ഇതും വൻ ഹിറ്റാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വന്ദേ ഭാരത് ട്രെയിനുകൾ സമയനിഷ്ഠ പാലിക്കുന്നതിന് വേണ്ടി പലപ്പോഴും മറ്റു ട്രെയിനുകൾ പിടിച്ചിടുന്നതും സാധാരണ ട്രെയിനുകളിലെ യാത്രക്കാർക്ക് അമർഷമുണ്ടാക്കിയിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും വന്ദേഭാരതിന് നേരെയുണ്ടാകുന്ന കല്ലേറുകൾക്ക് പോലും ഇതൊരു കാരണമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇപ്പോഴിതാ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി കുറഞ്ഞ ടിക്കറ്റ് നിരക്കിൽ വന്ദേഭാരതിന് സമാനമായ പല സൗകര്യങ്ങളും ഉൾപ്പെടുത്തി കൂടുതൽ ട്രെയിനുകൾ ഓടാൻ വേണ്ടി തയ്യാറെടുക്കുകയാണ്. നോൺ AC ട്രെയിനായ 50 അമൃത് ഭാരത് എക്സ്പ്രസുകൾ ഉടൻ തന്നെ എത്തുമെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് പാർലമെന്റിനെ അറിയിച്ചു. 22 കോച്ചുകളാണ് ട്രെയിനിൽ ആകെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 10 സ്ലീപ്പർ കോച്ചുകൾ, 10 ജനറൽ കോച്ചുകൾ, 2 പാഴ്സൽ കോച്ചുകൾ എന്നിവയാണ് ട്രെയിനിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വന്ദേ ഭാരത് ട്രെയിനിലേതിന് സമാനമായ സാങ്കേതിക വിദ്യയാണ് അമൃത് ഭാരത് എക്സ്പ്രസുകളിലും ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പുഷ്പുൾ എഞ്ചിനാണ് ട്രെയിനിനുള്ളത്. പരമ്പരാഗത ട്രെയിനുകളെ അപേക്ഷിച്ച് എല്ലാ രീതിയിലും ആധുനിക സൗകര്യങ്ങളാണ് ഈ ട്രെയിനിലുള്ളത്. ആകർഷകമായ രീതിയിൽ രൂപകൽപ്പന ചെയ്ത സീറ്റുകൾ, മികച്ച ലഗേജ് റാക്കുകൾ, അനുയോജ്യമായ മൊബൈൽ ഹോൾഡറുകളുള്ള മൊബൈൽ ചാർജിംഗ് പോയിന്റുകൾ, LED ലൈറ്റുകൾ, CCTV, പൊതു വിവര സംവിധാനം തുടങ്ങിയ മികച്ച സൗകര്യങ്ങളുണ്ട്. ഭാവിയിൽ അമൃത് ഭാരത് എക്സ്പ്രസിൽ എയർ കണ്ടീഷൻ ചെയ്ത കോച്ചുകളും നോൺ AC കോച്ചുകളും ഉൾപ്പെടുമെന്ന് അശ്വിനി വൈഷ്ണവ് നേരത്തെ സൂചിപ്പിച്ചിരുന്നു. യാത്രാ നിരക്കും സാധാരണക്കാർക്ക് താങ്ങാനാവുന്ന നിലയിലായിരിക്കും. AC കോച്ചുകളിൽ നിലവിൽ സാധാരണ ട്രെയിനുകളിലെ നിരക്കിൽ നിന്ന് വലിയ വ്യത്യാസമുണ്ടാകില്ല എന്നാണ് സൂചന. ഏറ്റവും കുറഞ്ഞ ദൂരം 35 രൂപ മാത്രം നൽകിയാൽ മതിയാകുമെന്നും 1000 കിലോമീറ്റർ ദൂരത്തിന് 500 രൂപയിൽ താഴെയായിരിക്കുമെന്നുമാണ് സൂചന. അതേസമയം vande bharat express വേഗത കൊണ്ടും സൗകര്യങ്ങൾ കൊണ്ടും ഏറെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. നിലവിൽ രാജ്യത്ത് 136 വന്ദേ ഭാരത് എക്സ്പ്രസുകളാണ് സർവീസ് നടത്തുന്നത്. ഇതിൽ മിക്കതും ഫുൾ സീറ്റ് കപ്പാസിറ്റിയിലാണ് സർവീസ്. എന്നാൽ ചില റൂട്ടുകളിലെ സർവീസിന് യാത്രക്കാരില്ല. അതുകൊണ്ട് തന്നെ ചില മാറ്റങ്ങൾ റെയിൽവേ നടപ്പിലാക്കി വരികയാണ്. അതിലൊന്നാണ് ഉത്തർപ്രദേശിൽ സർവീസ് നടത്തുന്ന മീററ്റ് ലക്നൌ vande bharat express. 2023 ഓഗസ്റ്റ് 31-നാണ് ഈ ട്രെയിൻ സർവീസ് ആരംഭിച്ചത്. തുടക്കത്തിൽ വൻ തിരക്ക് അനുഭവപ്പെട്ടുവെങ്കിലും പിന്നീട് യാത്രക്കാർ കുറയുകയായിരുന്നു. ഇങ്ങനെ പോയാൽ കടുത്ത പ്രതിസന്ധി നേരിടാൻ സാധ്യതയുണ്ടെന്ന് കണ്ട് റെയിൽവേ ഉദ്യോഗസ്ഥർ പുതിയ തീരുമാനമെടുത്തിരിക്കുന്നു. മീററ്റിനും ലക്നൌവിനുമിടയിൽ സർവീസ് നടത്തുന്ന vande bharat express ഇനി വാരണാസിയിലേക്ക് നീട്ടും. നിരവധി ക്ഷേത്രങ്ങളുള്ള വാരണാസിയിലേക്ക് സർവീസ് നീട്ടുന്നതോടെ കൂടുതൽ യാത്രക്കാർ വരുമെന്ന പ്രതീക്ഷയിലാണ് നോർത്തേൺ റെയിൽവേ. നിലവിൽ മീററ്റിനും ലക്നൌവിനുമിടയിൽ 7 മണിക്കൂർ 10 മിനിറ്റ് സമയത്തിലാണ് ഓടിയെത്തുന്നത്. മീററ്റ് സിറ്റി, മുറാദാബാദ്, ബറേലി, ലക്നൌ എന്നിവയാണ് സ്റ്റോപ്പുകൾ. ഇനി വാരണാസി കൂടി ഉൾപ്പെടുമ്പോൾ സർവീസ് സമയം നീളും. എക്സിക്യൂട്ടീവ് ക്ലാസ് ടിക്കറ്റ് നിരക്ക് 2415 രൂപയും ചെയർ കാർ ടിക്കറ്റ് നിരക്ക് 1385 രൂപയുമാണ്. വാരണാസി ലക്ഷ്യമിട്ട് വരുന്ന തീർത്ഥാടകർക്ക് പുതിയ തീരുമാനം ഗുണം ചെയ്യും. ന്യൂഡൽഹിയിൽ നിന്ന് വാരണാസിയിലേക്ക് മറ്റൊരു vande bharat train സർവീസ് നടത്തുന്നുണ്ട്. അതേസമയം നാഗ്പൂരിൽ നിന്ന് തെലങ്കാനയിലെ സിക്കന്ദരാബാദിലേക്കുള്ള വന്ദേ ഭാരത് എക്സ്പ്രസിലും യാത്രക്കാർ കുറവാണ്. 20 കോച്ചുകളുള്ള രാജ്യത്തെ ഏതാനും വന്ദേ ഭാരത് ട്രെയിനുകളിൽ ഒന്നാണിത്. 25% യാത്രക്കാരുമായി സർവീസ് നടത്തുന്ന ഈ ട്രെയിൻ മാറ്റാൻ റെയിൽവേ ആലോചിക്കുന്നുണ്ട്. പകരം 8 കോച്ചുകളുള്ള വന്ദേ ഭാരത് സർവീസ് നടത്താനാണ് പരിശോധിക്കുന്നത്. പുതിയ കുറച്ച് വന്ദേ ഭാരത് എക്സ്പ്രസുകൾ കൂടി റെയിൽവേ ഒരുക്കുന്നുണ്ട്. ഇവ സർവീസ് ആരംഭിക്കുമ്പോഴാകും നാഗ്പൂർ സിക്കന്ദരാബാദ് റൂട്ടിലെ ട്രെയിനിന്റെ കോച്ചുകൾ കുറയുക. കഴിഞ്ഞ സെപ്റ്റംബർ 19-നാണ് ഈ ട്രെയിൻ സർവീസ് ആരംഭിച്ചത്. തുടക്കത്തിൽ അത്യാവശ്യം യാത്രക്കാരുണ്ടായിരുന്നു. പിന്നീട് വളരെ കുറഞ്ഞു. ദീപാവലി സീസണിൽ യാത്രക്കാർ കൂടിയെങ്കിലും പിന്നീട് ഭൂരിഭാഗം സീറ്റിലും യാത്രക്കാരില്ലാതായി. കോച്ചുകളുടെ എണ്ണം കുറയ്ക്കുക, യാത്രാ സമയം മാറ്റുക എന്നീ രണ്ട് വഴികളാണ് റെയിൽവേ ഉദ്യോഗസ്ഥർക്ക് മുമ്പാകെയുള്ളത്. നിലവിൽ നാഗ്പൂരിൽ നിന്ന് രാവിലെ 5 മണിക്കാണ് സർവീസ് തുടങ്ങുന്നത്. News desk, Keralakaumudi.